എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിച്ചാ? ഇന്ന് എന്റെ ഉച്ചയൂണ് കാണിക്കാം. 2 ദിവസമായിട്ട് ഞാൻ ഉച്ചയൂണ് ഇടുന്നില്ലായിരുന്നു. 2-3 ദിവസമായിട്ട് ഇവിടെ ഓരോ സ്ഥലത്ത് പോയത് കൊണ്ട് ഉച്ചയൂണിടാൻ പറ്റിയില്ല. ഇന്നത്തെ വലിയ മത്തിയാണ് കിട്ടിയ, വലിയ മത്തി, മത്തിക്കറി. പിന്നെ ഇന്നലെ വെച്ച ചെറിയ മത്തിയുടെ കറിയുണ്ട്, അത് വാളംപുളിയിട്ട് വെച്ചത്. പിന്നെ പൈനാപ്പിൾ പച്ചടി, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് പൈനാപ്പിൾ പച്ചടി വെക്കണമെന്ന്, അത് ഇച്ചിരി വെച്ചു. പിന്നെ വയലറ്റ് ക്യാബേജ് അതുണ്ടായിരുന്നു, അതും ഇച്ചിരി ക്യാബേജ് തോരനും വെച്ച്. ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ കറികൾ. എല്ലാം കൂട്ടി ഞാനൊരു പിടി പിടിക്കട്ടെ. എല്ലാവരും ഇത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. പൈനാപ്പിൾ പച്ചടിയും കറിയെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. ടാറ്റ, ഓക്കെ.